ഹലോ, പാണ്ടിക്കാട് കുഞ്ഞാനല്ലേ?
അതെ.
പാണ്ടിക്കാട് കുഞ്ഞാൻ, പാണ്ടിക്കാരുടെ പേര് കളയാനായിട്ടുള്ളൊരു സാധനം.
ഞാൻ ഇന്നൊന്നിരി തുടങ്ങിയല്ലേ എയർലൈനോട്. ഞാൻ എയർലൈനായിട്ട് 8 കൊല്ലായി. ഇന്നെ വിറ്റ് ജീവിച്ചവരാണ് ഇവിടെ ഫുള്ള്.
അന്നെ വിറ്റിട്ടാണോ മറ്റുള്ളവർ ജീവിക്കണതെന്നോ അതോ ഇജെന്തെങ്കിലും വിറ്റിട്ടാണോ ജീവിക്കുന്നത് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കാം.
അതൊക്കെ നമ്മൾ കണ്ടില്ലേ, നമ്മളെ നിരവായത്വം നമ്മൾ തെളിയിച്ച് രണ്ടാം മൂന്നാം ദിവസം നമ്മൾ വീഡിയോ ഇട്ടു. നമ്മൾ ഓക്കെ ആണെന്നുള്ളത് നമ്മളെ വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലായി.
മനസ്സിലായി അല്ല, മനസ്സിലായി. ആർക്ക് മനസ്സിലായിന്ന്? ഇജ് അന്ന് കാണിച്ച നറുക്കെടുപ്പ് ഉടായിപ്പാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിക്കണം. അല്ലാതെ ഇജ് നിരപരാധിയാണെന്നുള്ളത് ഇവിടെ ഒരാൾക്കും മനസ്സിലായിട്ടൊന്നുമില്ല.
എല്ലാവരും പഴയ ആൾക്കാർ, തെറി പറഞ്ഞ ആൾക്കാർ വരെ ഫോൺ വിളിച്ചു കണ്ട് കുഞ്ഞാനെ ഒരുപാട് തെറി പറഞ്ഞിട്ടുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്നില്ല ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
വീണ്ടും അവന്റെ മനസ്സിലായി.
അതുകൊണ്ട് എന്റെ കൂടെ എപ്പോഴും ഉണ്ടാവും പറഞ്ഞു. ഒന്നും വേണ്ട, ഇന്നലെ പോസ്റ്റ്.
ആ ചെങ്ങായി ഇപ്പൊ പറഞ്ഞ ശ്രദ്ധിച്ചോ?
വേണ്ട, ഇന്നലെ പോസ്റ്റ്.
ഇന്നലെ ഇട്ട പോസ്റ്റ്, പോസ്റ്റ് അല്ലെങ്കിൽ പോസ്റ്റ്. ഇവൻ എവിടുന്ന് വരുന്നു? വല്ലാത്തൊരു സാധനം.
ഇന്നലെ നമ്മളിട്ട പോസ്റ്റ്, മിഞ്ഞാന്നിട്ട വീഡിയോ, അതിലൊക്കെ ഉള്ള കമന്റ് ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി.
എന്ത് വായിക്കാൻ? അന്റെ ഏത് പോസ്റ്റിനെ താഴെ തെറി വരാത്ത? ഒരു തെറി ഇല്ലാത്ത ഒരു പോസ്റ്റും ഇല്ലല്ലോ. ഫുള്ള് ഒരു 100 കമന്റ് എടുത്തതിൽ 99 ആളും തെറിയായിരിക്കും.
പിന്നെ നമ്മളൊരു വീഡിയോ ഇടാൻ നിൽക്കുകയാണ്, എന്ത് ഓരോ ഗ്രൂപ്പ് എടുത്തുങ്ങാണ്ട് നേരെ തട്ടാന്. ആ തട്ടണത് അതിൽ ആൾക്കാർ വേഗം തെറി കമന്റ് ചെയ്ത. ഒരു തെറിയല്ല, എന്ത് എഴുതിയാലും ഞാൻ ഒരു തെറി കമന്റും ഡിലീറ്റ് ചെയ്യൂല.
ഡിലീറ്റ് ചെയ്യരുത്. ഡിലീറ്റ് ചെയ്ത് എങ്ങനെ റീച്ച് ഇട്ടാ? തെറി കേട്ടിട്ടായാലും നമ്മൾ റീച്ച് ഉണ്ടാക്കണം. തോലിക്കെട്ടി.